കണ്ണൂരിലെ വിധികർത്താവിന്റെ ആത്മഹത്യയിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെന്ന് മന്ത്രി ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ബോധപൂർവം കലാലയങ്ങളിൽ സംഘർഷമുണ്ടാക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
യുവജനോത്സവങ്ങളൊക്കെ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് നടക്കേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ ഒരു അനുഭവം. ഇതുവരെ കേരളത്തിൽ സ്കൂൾ കലോത്സവമായാലും യൂണിവേഴ്സിറ്റി കലോത്സവമായാലും ഏറ്റവും ഭംഗിയായിട്ട് നമ്മൾ നടത്താറുണ്ടായിരുന്നു. ഇത്തവണയും സംഘാടകരുടെ ഭാഗത്തുനിന്നുണ്ടായ എന്തെങ്കിലും പ്രശ്നമല്ല, നുഴഞ്ഞു കയറി ആരോ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പം എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ ചിത്രം പോലീസ് അന്വേഷണം പൂർത്തീകരിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഉള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് പോലീസ്.
ആർ റോഷിപാൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ആർ റോഷിപാൽ, മന്ത്രിയുടെ പ്രതികരണത്തിന്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കേട്ടത്. അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പോഴുയർന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാനും ശ്രമിക്കുന്നുണ്ടോ മന്ത്രി?
സുജയ, സംശയമില്ല, മന്ത്രി കേരള സർവകലാശാല യുവജനോത്സവത്തിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട അവിടെ ഉയർന്ന ആരോപണങ്ങളൊക്കെ ബന്ധപ്പെട്ട് സംഘാടക സമിതിയെ ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്. സംഘാടകരല്ല പ്രശ്നക്കാർ, പുറത്തുനിന്നും നുഴഞ്ഞു കയറി ഒരു സംഘം ബോധപൂർവം പ്രശ്നമുണ്ടാക്കുകയാണ് ചെയ്തത് എന്ന നിലപാട് മന്ത്രി ആവർത്തിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വിധികർത്താക്കൾ ചില തരത്തിൽ ചിലരെ സഹായിക്കാൻ ശ്രമിച്ചു എന്നടക്കം തെളിവുകൾ പുറത്തു വന്നു. അതുമായി ബന്ധപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഈ ഘട്ടത്തിൽ പോലും സംഘാടക സമിതിയെ ന്യായീകരിക്കുന്നു. അവിടെയുണ്ടായ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ടടക്കം അത് പുറത്തുനിന്നും നുഴഞ്ഞു കയറിയവർ ബോധപൂർവം ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഖ്യാതി ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നടക്കമുള്ള ന്യായീകരണങ്ങളാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏതായാലും വിധികർത്താവിന്റെ ആത്മഹത്യയിൽ മന്ത്രി ഖേദം പ്രകടിപ്പിക്കുന്നൊപ്പം ഈ കലോത്സവം പാതി വഴിയിൽ നിർത്തിവെച്ചതുള്ള അമർഷവും പ്രകടിപ്പിക്കുന്നുണ്ട്. സുജയ.
ഓക്കെ റോഷിപാൽ, ഇതിൽ തുടർ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകാം. നുഴഞ്ഞു കയറിയവർ എന്ന് പറയുമ്പോൾ അവിടേക്ക് വന്നത് മറ്റ് യൂണിയനുകളിലെ പ്രതിനിധികളാണ്. ലോ കോളേജിലെ യൂണിയനിലെ പ്രതിനിധിയെ അടക്കമാണ് അന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അവരുടെ പ്രതികരണങ്ങൾ മന്ത്രി പറഞ്ഞതിൽ എടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള തുടർ പ്രതികരണങ്ങളിലൂടെ ഈ വാർത്തയുടെ അടുത്ത തലത്തിലേക്ക് നമുക്ക് കിടക്കാം. Thank you. R റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. തിരികെ.